കേരള നിയമസഭ ഇന്ന് സാക്ഷ്യം വഹിച്ചത് അക്ഷരാർത്ഥത്തിൽ ഒരു പോരാട്ട ഭൂമിക്കാണ്. ഭരണപക്ഷത്തിന്റെ അഹങ്കാരത്തെയും അഴിമതിയെയും ചങ്ങലക്കിടാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന കരുത്തനായ നേതാവ് നടത്തിയ പോരാട്ടം സഭയുടെ ചരിത്രത്തിലെ തന്നെ സുവർണാധ്യായമായി മാറുകയാണ്. സഭാ നടപടികൾക്കായി സ്പീക്കർ കസേരയിൽ വന്ന് ഇരുന്നതേയുള്ളൂ. സ്പീക്കർ മൈക്കെടുത്ത് സംസാരിക്കും മുൻപേ സിംഹഗർജനം പോലെ സതീശന്റെ ശബ്ദം സഭയിൽ ഉയർന്നു. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റത്. നടക്കില്ല സർ, ഈ രീതിയിൽ സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹം സ്പീക്കറെ തടസ്സപ്പെടുത്തി. സഭയ്ക്കുള്ളിൽ പിന്നീട് കണ്ടത് അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു സർക്കാരിന്റെ മുഖം മൂടി പിച്ചി ചീന്തുന്ന കാഴ്ചയായിരുന്നു. സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്ന വസ്തുതകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. എന്നാൽ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് കബളിപ്പിക്കാൻ നോക്കുന്ന പിണറായി വിജയന്റെ തന്ത്രം സഭയിൽ സതീശൻ പൊളിച്ചടുക്കി. മുഖ്യമന്ത്രിയുടെ കൺവെട്ടത്തിരുന്ന് ഒരു സംഘം അന്വേഷണം നടത്തിയാൽ അതിൽ എന്ത് നീതിയാണുള്ളതെന്ന് അദ്ദേഹം ഉറക്കെ ചോദിച്ചു. കേരളത്തിന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു, ഞങ്ങൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടാണ്. അഴിമതിയുടെ പുകമറകൾ കൊണ്ട് സ്വർണ്ണക്കൊള്ളയെ മറച്ചുപിടിക്കാൻ നോക്കണ്ട. ഇതോടെ സ്പീക്കറും ഭരണപക്ഷവും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നതാണ് പിന്നീട് കണ്ടത്. അവിടെയും തീർന്നില്ല. ശബരിമല വിഷയത്തിൽ ഭക്തജനങ്ങളെ വേട്ടയാടിയ പിണറായി സർക്കാരിനെതിരെ സതീശൻ വാളെടുത്തു. പിഞ്ചു കുട്ടികളെ പോലും ജയിലിലടച്ച് പക വീട്ടിയ സർക്കാർ. ഇതിനൊക്കെ ഉത്തരവാദിയായ ദേവസ്വം മന്ത്രി വി എൻ വാസവനെ ഇനിയും സംരക്ഷിക്കുന്നത് നാണക്കേടാണെന്ന് അദ്ദേഹം പറഞ്ഞു. വാസവൻ രാജിവെക്കാതെ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാട് സഭയിലുണ്ടായതോടെ ആഭ്യന്തര വകുപ്പും ദേവസ്വം വകുപ്പും ഒരുപോലെ പ്രതിരോധത്തിലായി. പ്രതിപക്ഷ നേതാവിന്റെ ഈ ആഞ്ഞടിക്കലിന് മുന്നിൽ മറുപടിയില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വിയർത്തു. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഇത് കോടതിക്കെതിരെയുള്ള സമരമാണെന്ന് പറഞ്ഞ് പഴിചാരി രക്ഷപ്പെടാൻ അദ്ദേഹം വിഫല ശ്രമം നടത്തിയെങ്കിലും സഭയ്ക്കുള്ളിൽ അപ്പോൾ മുഴങ്ങിയത് ഒരു പാട്ടായിരുന്നു. സ്വർണം കട്ടവൻ ആരപ്പ എന്ന പാരഡി ഗാനം പ്രതിപക്ഷാംഗങ്ങൾ സഭയിലുടനീളം മുഴക്കിയതോടെ ഭരണപക്ഷത്തിന്റെ സ്വരം അടഞ്ഞുപോയി. തുടർന്ന് തങ്ങളുടെ രണ്ട് പ്രമുഖ നേതാക്കളുമായി സഭാ കവാടത്തിലേക്ക് സത്യാഗ്രഹ സമരത്തിനായി വി ഡി സതീശൻ ഇറങ്ങിപ്പോയി. അത് കേവലം ഒരു ഇറങ്ങിപ്പോക്കല്ലായിരുന്നു. കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സർക്കാരിന്റെ അന്ത്യം കുറിക്കാനുള്ള പുറപ്പാടായിരുന്നു. സഭാ കവാടത്തിലെ ആ സമരമുഖം കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമാണെന്ന് തന്നെ നമുക്ക് പറയാം. അഴിമതിയുടെയും സ്വർണ്ണക്കൊള്ളയുടെയും കറപുരണ്ട ഈ ഭരണകൂടത്തെ നിലയ്ക്ക് നിർത്താൻ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പോരാട്ടം തുടരുമെന്ന വ്യക്തമായ സൂചനയാണ് ഇന്ന് ലഭിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ ഭരണവിരുദ്ധ വികാരം സഭയ്ക്കുള്ളിൽ അലയടിച്ച ആ നിമിഷങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി കാണാം.
ചോദ്യം നമ്പർ ഒന്ന്, ശ്രീ സേവ്യർ.
സർ, ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടിയുടെ മേലെ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ്. സാർ, ഞങ്ങൾ ആ സമരം തുടരുകയാണ്. ഞങ്ങളുടെ രണ്ട് അംഗങ്ങൾ ശ്രീ സി ആർ മഹേഷും ശ്രീ നജീബ് കാന്തപുരവും ഇന്ന് സഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുകയാണെന്നുള്ള വിവരം അങ്ങേ അറിയിക്കുന്നു. ഞങ്ങൾ സഭാ നടപടികളുമായി സഹകരിച്ചുകൊണ്ട് തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോവുകയാണെന്ന് അങ്ങേ അറിയിക്കുന്നു.
Okay, thank you.
ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ സർ ഇത് ഗവൺമെന്റിനെതിരായിട്ടുള്ളൊരു സമരമായിട്ടല്ല വരിക. യഥാർത്ഥത്തിൽ ഗ- ഹൈക്കോടതിക്കെതിരെയുള്ളൊരു സമരമാണിത്. ഹൈക്കോടതിയാണ് എസ് ഐ ടിയുടെ കാര്യങ്ങൾ നോക്കുന്നതും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തുന്ന സമരം നിയമസഭാ കവാടത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ അത് ഹൈക്കോടതിക്കെതിരെയുള്ള ഒരു സമരമായിട്ടാണ് വരിക.
യെസ്, ബഹുമാനപ്പെട്ട സി എം, ചോദ്യം.
സർ.